ഹലോ ആൾ, Aamis boutique-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയ്പൂർ കോട്ടൺ ത്രീ പീസിന്റെ പുതിയ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ടര മീറ്ററാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം ലെങ്ത്ത് വരുന്നതും രണ്ടര മീറ്റർ തന്നെയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് എണ്ണൂറ്റൻപത് രൂപയാണ് കേട്ടോ. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. റീറ്റെയിലായി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എണ്ണൂറ്റൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എഴുന്നൂറ്റൻപത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. എല്ലാം തന്നെ നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനും താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.